ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. നിങ്ങൾക്കെല്ലാം സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഫോൺ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ജോലികൾ തുടർന്നുകൊണ്ടിരിക്കും. നമുക്ക് പരസ്പരം സംസാരിക്കുകയും ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയും തീരും. നമ്മുടെ ജീവിതത്തിലെ നമ്മൾ തുടക്ക സമയത്ത്, അതായത് നമ്മുടെ വിവാഹം കഴിഞ്ഞ ആ ദിവസങ്ങളിൽ നിങ്ങളുടെ പങ്കാളി എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഉത്തമ ബോധ്യം ഉണ്ടായിരിക്കും. ഒരു പക്ഷേ നിങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ ആ സമയങ്ങളിൽ നിങ്ങൾ രണ്ട് കൂട്ടരും എങ്ങനെയായാലും ഈ വിവാഹം കഴിയണം, നിങ്ങൾക്കൊന്നാകണം എന്നുള്ള ചിന്തയെ നിങ്ങൾ നന്നായിട്ട് പെരുമാറും. നിങ്ങളെപ്പോലെ സ്നേഹമുള്ളവരും മാതൃകയുള്ളവരും മറ്റാരും കാണില്ലല്ലോ. എന്നാൽ ചില കൂട്ടർ ആ പ്രണയകാലവും അടിപിടിയിലൂടെ അങ്ങ് മുന്നോട്ട് പോകും. പക്ഷെ ലൈഫിൽ അവർ വളരെ സന്തോഷത്തോടെ പോകുന്നതും കാണാൻ സാധിക്കും. കാരണം അവരുടെ ജീവിതത്തിൽ അഭിനയം അവിടെ എടുത്തിട്ടില്ല. യഥാർത്ഥമായിട്ട് അവർ ജീവിതം കണ്ടു എന്നതാണ് സത്യാവസ്ഥ. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സ്, നമ്മൾ വിവാഹത്തിൻ്റെ ആ ആദ്യ നാളുകളിൽ പുരുഷൻ്റെ സ്വഭാവത്തിലെ രീതി എങ്ങനെയെന്നും പുരുഷൻ്റെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ എന്താണ്, പുരുഷനിലെ ഇഷ്ടങ്ങൾ എന്താണ്, ബലഹീനത എന്താണ്, ആഗ്രഹങ്ങൾ എന്താണ്, അവിടെ സ്വഭാവ രീതികൾ എന്താണ്, ഇഷ്ടഭക്ഷണം എന്താണ്, ഇഷ്ട നിറമെന്താണ്, അവരുടെ എത്തരത്തിലുള്ള വസ്ത്രമാണ് അവർക്ക് ധരിക്കാൻ ആഗ്രഹം, അവർ എന്നിൽ എന്താണ് കാണുന്നത്, നിങ്ങളിൽ അവർ തന്നിരിക്കുന്ന വില എന്താണ്, നിങ്ങളെങ്ങനെ വസ്ത്രം ധരിക്കുന്നതും നിങ്ങളെങ്ങനെ മറ്റുള്ളവരോട് ഇടപെടുന്നതും, ഇതൊക്കെ നിങ്ങളുടെ പുരുഷൻ ഏത് തരത്തിൽ ആണ് കണ്ടത്, ഏത് തരത്തിലാണ് അതിനെക്കുറിച്ച് ബോധം ഉണ്ടായിരുന്നത്, നിങ്ങൾക്കതിനെക്കുറിച്ചൊരു ബോധ്യം ഉണ്ടായിരിക്കണം. കാരണം ഓരോ പുരുഷനും അവർ ആ വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ അവരെങ്ങനെ ആയിരുന്നു, അതാണ് ആ വ്യക്തി. കാലം അവരെ പല മാറ്റങ്ങൾക്ക് വിധേയമാക്കും.
ജീവിത പ്രാരാബ്ധത്തിൽ അവർ പല മാറ്റങ്ങളും വരുത്തും. ഒരു പക്ഷേ അവർ ദേഷ്യക്കാരാകാം, പിന്നെ അവർ മിണ്ടാത്തവരാകാം. ചിലപ്പോൾ അവർ നിങ്ങളെ തന്നെ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുന്നവരുമാകാം. കാരണമെന്ന് പറഞ്ഞാൽ അവൻ ഒരു ഒറ്റ വ്യക്തിയിൽ നിന്നും പെട്ടെന്ന് അവൻ്റെ ചുമതലകൾക്ക് മാറ്റം വന്നു. അവനൊരു ഭർത്താവെന്ന ചുമതലയിലേക്ക് എടുത്ത് ഉയർത്തപ്പെട്ടു. അപ്പോൾ ഒറ്റയ്ക്ക് തൻ്റെ മാതാപിതാക്കൾക്കൊപ്പം കഴിയുകയും അവരുടെ ചിട്ടവട്ടങ്ങൾക്കനുസരിച്ച് ഒക്കെ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പം നിങ്ങളുടെ കാര്യവും നിങ്ങളുടെയും അവരുടെയും തമ്മിൽ രണ്ടുപേരുടെ കാര്യങ്ങളും പൂർണ്ണമായിട്ട് നോക്കണം. അതുപോലെ നിങ്ങൾ ഭാര്യയും ഭർത്താവും എന്നതിലുപരി ഇപ്പോൾ മാതാപിതാക്കളാകാൻ തയ്യാറെടുക്കുന്ന കാലവും കൂടെ ആയിരിക്കും. അപ്പം അത്തരം സന്ദർഭങ്ങളിൽ അധികമായിട്ടുള്ള വീട്ടുകാര്യങ്ങൾ, വീട്ടിലുള്ള മറ്റ് ആവശ്യങ്ങൾ, എല്ലാ ബജറ്റും ഒരാൾക്ക് സൂക്ഷിച്ചും കണ്ടും അത് കൊണ്ടുപോകാനുള്ള ഒരു രീതി അവർക്കറിയില്ലായിരിക്കും. കാരണം വിവാഹത്തിൻ്റെ എല്ലാ ബന്ധങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ മനസ്സിലാകുന്ന സമയം വരുമ്പോഴേക്കും മക്കൾക്കൊരു 10-12 വയസ്സ് കഴിഞ്ഞിരിക്കും. അത്രയും ദിവസങ്ങൾക്കിടയിൽ അവർ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ വരുത്തിയും പുതിയ പുതിയ മാറ്റങ്ങൾ വരുത്തിയും അവർ എങ്ങനെ ലൈഫ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കും. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സ്, ഞാൻ ആദ്യമേ പറയട്ടെ, വിവാഹത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യ പങ്കാളിത്തം എന്ന് പറയുമെങ്കിലും പക്ഷേ പുരുഷനെന്നത് അധിക ബാധ്യതയാണ് ഏറ്റെടുക്കുന്നത്. എല്ലാ കാര്യങ്ങളും എല്ലാ ചുമതലയും ഒരു വ്യക്തിയുടെ മാത്രം ഭാരമായി വരും. ഒരു പക്ഷേ നിങ്ങളും ജോലിക്ക് പോകുന്നു എങ്കിൽ അത് രണ്ടുപേരുടെയും ബജറ്റ് കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പക്ഷേ ഒരാളുടെ ജീവിതത്തിൽ ഒരാളുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ അത് നിങ്ങളുടെ ലൈഫെ നിങ്ങളെ നിന്നും നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ട് ആദ്യം നിങ്ങൾ പരസ്പരം നിങ്ങളെ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ കുറവുകൾ എന്തെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ബലഹീനത എന്തെന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ മാറ്റം വരുത്താൻ സാധിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഓരോ നിമിഷവും അത് മുന്നോട്ട് കൊണ്ട് പോകണമെങ്കിൽ അത് യഥാർത്ഥ പച്ചയായ ഒരു മനുഷ്യനായി മാറിയേ മറ്റേ സാധിക്കുകയുള്ളൂ.
ഇപ്പോൾ നിങ്ങൾ അഭിനയിച്ച് നിങ്ങളുടെ ജീവിതം പൊലിപ്പിക്കാനായിട്ട് നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ, നീലച്ചായത്തിൽ വീണ കുറുക്കനെ ഓർമ്മയുണ്ടല്ലോ, അതുപോലെ നിങ്ങളുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന നിമിഷം ആ ലൈഫ് തന്നെ വെറും തീരാ നഷ്ടത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ജീവിതത്തിലെ പ്രാരാബ്ദങ്ങൾ ഒരു വ്യക്തിയെ അല്പം മദ്യപാനോ ഒക്കെ ആക്കി തീർക്കുമെങ്കിലും നിങ്ങൾക്ക് ആ വ്യക്തിയെ മാറ്റാനായിട്ട് സാധിക്കും. കാരണം ഓരോ സന്ദർഭങ്ങളും അവസരോചിതമായി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ഒരു പ്രത്യേക കഴിവുണ്ട്. ഏത് പ്രതിസന്ധിയും തരണം ചെയ്തു പോകാനുള്ള ഒരു മനോധൈര്യം കൂടുതലും സ്ത്രീകൾക്കാണുള്ളത്. ഒരു പുരുഷനെ എടുക്കുന്നതിനേക്കാളും നല്ല സൊല്യൂഷൻ എപ്പോഴും സ്ത്രീകൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നത് സത്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നഷ്ടങ്ങൾ വരുന്നതിന് മുമ്പ് നിങ്ങളുടെ ജീവിതം ചിലപ്പോൾ ഒരു പക്ഷേ മറ്റൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് പോകുന്നതെങ്കിലും ജീവിതം നഷ്ടപ്പെട്ടു, ഇനി ഒന്നിച്ച് ജീവിക്കാനാകില്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയമാണെങ്കിൽ നിങ്ങളിൽ വിവാഹ നാളുകളിൽ നിങ്ങൾ എങ്ങനെയായിരുന്നു ആ വ്യക്തിയിലേക്ക് മാറാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. കാരണം നിങ്ങൾ ജോലിക്കാരാണെങ്കിൽ ഒരു പക്ഷേ അവിടെയുള്ള ജോലിയുടെ ഭാരം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെ തളർച്ചയിലെത്തിക്കും. നിങ്ങൾ വളരെ ഭാരത്തോട് വന്നിരിക്കും. ചില കുടുംബ അന്തരീക്ഷം നിങ്ങളെ തകർത്ത് തരിപ്പണമാക്കും. എന്താണ്, എപ്പോഴും പോരെടുക്കുന്ന അമ്മായിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള നാത്തൂന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങളുടെ കുടുംബ ബന്ധത്തെ ശിഥിലമാക്കാൻ അവർ തന്നെ ഒരു കാരണമായി തീരും. കാരണം അവർ വരുമ്പോഴേ എന്ത് ചെയ്യും, അവരുടെ മക്കളോട് കാര്യങ്ങൾ അവർ പറയുകയും അത് നിങ്ങളുടെ തമ്മിലുള്ള ബന്ധത്തെ തകർക്കുന്ന തരത്തിലും നിങ്ങളുടെ ബന്ധം ഉലച്ചിലായി മാറുന്നതിനും അത് സാധ്യമാകും. അതുകൊണ്ട് തന്നെ അവരെയും പരിഗണിച്ച് അവർ പറയുന്ന കാര്യങ്ങൾക്ക് അമിത പ്രാധാന്യം കൊടുക്കാതെ മുന്നോട്ട് പോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒരാളെ നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ നിങ്ങൾ ആദ്യമോ എങ്ങനെയായിരുന്നു അതനുസരിച്ച് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതായത് സ്നേഹമെന്ന ഒരു അമൃതം, ആ ഒരു രീതി നിങ്ങൾ പ്രയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും. എന്താണോ നിങ്ങൾ കൊടുക്കുന്നത് അത് മാത്രമേ തിരിച്ചു കിട്ടുകയുള്ളൂ. അത് എല്ലാ ജീവിതത്തിലും എപ്പോഴും അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ സ്നേഹം കൊടുത്ത് സ്നേഹം നേടുക എന്നതാണ്.
ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. പക്ഷേ ഇതെല്ലാം ഇങ്ങനെയാണെങ്കിലും ദേഹോപദ്രവം ഉണ്ട് എങ്കിൽ ആ ബന്ധത്തിന് അതിൻ്റെ അർത്ഥവത്തായ മൂല്യം നഷ്ടപ്പെട്ടു എന്ന് സാരം. കാരണം എന്താണോ നിങ്ങൾ മേലെ ഉപദ്രവിക്കാനുള്ള കാരണം ഹേതുവായിട്ടുള്ളത്, അതിനെ പരിഹരിക്കാനാവുമെങ്കിൽ പരിഹരിക്കുക. ആവശ്യമില്ലാതെ ഉപദ്രവത്തിലോട്ട് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മരിക്കുമോ അല്ലെങ്കിൽ ഒരാൾ കൊല്ലുമോ എന്നുള്ള ചിന്തകൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് പൊതു പാതയിലോട്ട് പോകാനും നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം അത് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാം. എന്താണോ നിങ്ങളുടെ അടിസ്ഥാനമായിട്ട് മാറ്റം കുറിക്കുന്നതിന് ഉചിതമായ രീതി, അതനുസരിച്ച് മാറി താമസിക്കാൻ നോക്കുക. ചില മാതാപിതാക്കൾ പെൺമക്കളെ ജീവിക്കാൻ സമ്മതിക്കില്ല. എന്താണ് അവർ ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞ് അവരുടെ കുടുംബ ബന്ധത്തെ തകർക്കുന്നതിനും ഒരു കാരണമായി തീരും. കാരണമെന്ന് പറഞ്ഞാൽ വയസ്സാം കാലത്ത് അവരെ നോക്കാനൊരാൾ വേണം എന്നുള്ള ചിന്തയാൽ, ഒരു സ്വാർത്ഥ ഭാവത്താൽ ചില മാതാപിതാക്കൾ പെൺമക്കളെ യൂസ് ചെയ്യും. എന്നാൽ മക്കളുടെ ജീവിതം തകർന്നു പോയി എന്ന് അവർ ഓർക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എപ്പോഴും ഒരാളെ താങ്ങും തണലും വേണമെന്ന് ആഗ്രഹിക്കുന്നവർ സ്വന്തം മക്കളുടെ ജീവിതം വരുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നില്ല? അവരുടെ കുടുംബം, അവരുടെ മക്കൾ അത് മുന്നോട്ട് പോയിക്കോട്ടെ എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു അവസ്ഥയിൽ അത് സന്തോഷമായ ഒരു കുടുംബജീവിതത്തിൻ്റെ സാക്ഷാത്കാരം അവിടെ ഉടലെടുക്കും. കാരണം ഓരോ കുടുംബം ബന്ധവും തുടങ്ങുമ്പോൾ തന്നെ ഒത്തിരി പ്രതീക്ഷയോടുകൂടിയും ഒത്തിരി ആഗ്രഹവും ഇന്ന ഇന്ന രീതിയിൽ ജീവിക്കണം എന്നെല്ലാം അവർ സ്വപ്നം കണ്ടാണ് വരുന്നത്. അത് തകർക്കാനായിട്ട് മാതാപിതാക്കൾ തുനിയരുത്. അങ്ങനെ തുനിയുന്ന പക്ഷം നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് തന്നെയാണ് ബന്ധനം ഒരുക്കുന്നത്. അവർക്ക് കഴിച്ചിട്ട് തുപ്പാനും വയ്യ, എന്നാൽ ഇറക്കാനും വയ്യ എന്നൊരു അവസ്ഥയിലോട്ട് നിങ്ങൾ മാതാപിതാക്കൾ മാറാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണ് വേണ്ടത്. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും നല്ലതാകാനാണ് പരിശ്രമിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പുരുഷൻ എങ്ങനെ മാറണം എന്നതിനെക്കുറിച്ച് നിങ്ങൾ ഓർക്കുക. അവരെ ബലഹീനതയോടുകൂടി നിങ്ങൾ അവരെ സ്നേഹിക്കാനായിട്ട് ശ്രമിക്കുക. ആരും പെർഫെക്റ്റ് അല്ല. ആണായാലും പെണ്ണായാലും എല്ലാവർക്കും ബലഹീനതകളുണ്ട്, എല്ലാവർക്കും കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്. നല്ലതും തീയതുമായ കാഴ്ചകളും കഴിവുകളും തീരുമാനങ്ങളുമുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ അത് നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ സുരക്ഷിതം ഓർത്ത് മാത്രമാകാനാണ് ശ്രമിക്കേണ്ടത്. വിട്ടുവീഴ്ചകൾ ചെയ്തു കഴിഞ്ഞാൽ ആ കുടുംബ സമാധാനത്തിൽ പോകും. അല്ലാതെ നമ്മൾ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കാതെ വീണ്ടും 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 തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് എടുത്തെറിയപ്പെട്ടാൽ, അത് തന്നെ തുടർന്നു കൊണ്ടിരുന്നാൽ ഈ കുടുംബ ജീവിതത്തിൽ എന്ത് മൂല്യമാണുള്ളത്, എന്ത് അർത്ഥമാണുള്ളത്? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾ എന്ത് മാറ്റം വരുത്താൻ സാധിക്കും അത് നമ്മൾ ചെയ്യുക. നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സ്നേഹിക്കാൻ ശ്രമിക്കുക. അവർക്ക് സംരക്ഷണം കൊടുക്കുക. അവരുടെ ഭക്ഷണങ്ങൾ അത് നന്നായി കൊടുക്കാൻ ശ്രമിക്കുക. അവർക്ക് അടിസ്ഥാന സൗകര്യമൊരുക്കുക. അവർക്ക് വസ്ത്രങ്ങൾ മേടിച്ച് കൊടുക്കുക, സന്തോഷം കൊടുക്കുക, സമാധാനം കൊടുക്കുക. ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ മക്കളും നമുക്കും ഇതെല്ലാ കാര്യവും ഒരുക്കിത്തരും. കാരണം നമ്മൾ ചെയ്യുന്നത് എന്തോ അത് കണ്ടാണ് മക്കളും ചെയ്യുന്നത്. എല്ലാവരും വാർദ്ധക്യം ബാധിക്കും. ആ സമയത്ത് ആരോഗ്യം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ വിലപിച്ചിട്ട് കാര്യമില്ല. കാരണമെന്ന് പറഞ്ഞാൽ കർമ്മ എന്നത് എല്ലാവരിലും വരും. ചെയ്യുന്നത് എന്തോ അത് സത്യസന്ധമായി ചെയ്യാൻ ശ്രമിക്കുക. ജീവിതത്തിലുടനീളം എപ്പോഴും സമാധാനം നിങ്ങളെ തേടിയെത്തും. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. ഈ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ദുഃഖം മാത്രം കാക്ഷിച്ചിരുന്നാൽ അത് തന്നെ വരും. നമുക്കുണ്ടാവുന്ന സന്തോഷം, ആ സന്തോഷത്തെ നമ്മൾ ആസ്വദിക്കണം. ജീവിതത്തിൽ സന്തോഷമുണ്ടെങ്കിൽ ആ വ്യക്തി എപ്പോഴും സമാധാനമുള്ളതായിരിക്കും. ആ സമാധാനം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉടനീളം എല്ലാവരിലും പ്രകടമായിരിക്കും. എന്നാൽ മാത്രമേ ലൈഫ് സുന്ദരമാവുകയുള്ളൂ. നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്തുന്ന എന്ത് വഴിയാണോ തുറന്നിട്ടുള്ളത് അത് അടയ്ക്കുക. ആവശ്യമില്ലാത്ത ബന്ധങ്ങൾ അത് പാടെ ഉപേക്ഷിക്കുക. സംശയരോഗം ഉപേക്ഷിക്കുക. കാരണം നിങ്ങളെ നഷ്ടപ്പെടുമെന്ന ചിന്തയിൽ നിങ്ങൾ എടുക്കുന്ന സംശയം അത് കുടുംബ ബന്ധത്തെ തന്നെ ശിഥിലമാക്കും. ഒരു കുടുംബത്തെ തകർത്ത് തരിപ്പണമാക്കാനായിട്ട് സംശയത്തിന് കഴിയുമെന്നതും ഓർക്കുക. ജീവിതമെന്നത് ഒന്നേ ഉള്ളൂ. അത് സൂക്ഷിച്ചും കണ്ടും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു, ഒപ്പം നന്ദിയും അർപ്പിക്കുന്നു.